പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
വടക്കാഞ്ചേരി നടുത്തറയിൽ മാവ് പൊട്ടിവീണ മൂന്ന് ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. മേഖലയിൽ വൈദ്യുത ബന്ധം തകരാറിലായി. സംഭവത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു.
തിങ്കളാഴ്ച രാവിലെയോടുകൂടിയായിരുന്നു സംഭവം. വടക്കാഞ്ചേരി നഗരസഭാ ഡിവിഷൻ 7, 9 അതിർത്തി മേഖലയായ നടുത്തറ പാട്ടത്ത് വളപ്പിന് സമീപമാണ് മാവ് പൊട്ടിവീണത്. ഇതേ തുടർന്ന് 11 കെവിയുടെ രണ്ട് പോസ്റ്റുകളും ഒരു എൽടി പോസ്റ്റും തകർന്നു. വൈദ്യുതി കമ്പികൾ റോഡിലൂടെ പൊട്ടിവീണതിനെ തുടർന്ന് കെഎസ്ഇബി അധികൃതർ സ്ഥലത്തെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് അപകട സാധ്യത ഒഴിവാക്കി. വൈദ്യുതി പോസ്റ്റുകൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ കെഎസ്ഇബി അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. വൈദ്യുതി ബന്ധം തകരാറിലായതോടെ മേഖലയിലെ കുടിവെള്ള വിതരണം ഉൾപ്പെടെ താറുമാറായി. Right vision news, Vadakkanchery.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽകെജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യുകെജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സിസിടിവി ക്യാമറ സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.